നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി, കൃപ ഞങ്ങളിലുണ്ടാകട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ സുവിശേഷത്തിൽ മാത്രമായി നാം കാണുന്ന ചില വിവരങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം പഠിക്കുന്നത്. മറ്റ് സുവിശേഷങ്ങളിൽ ഇല്ലാത്ത ഒമ്പത് സംഭവങ്ങൾ സുവിശേഷകാരനായ മത്തായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദന്മാരെ ഉദ്ദേശിച്ച് തൻ്റെ സുവിശേഷം എഴുതിയെന്നതായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പ്രവചന നിവൃത്തിയായി അഞ്ച് കാര്യങ്ങൾ വിശുദ്ധ മത്തായി പറഞ്ഞിട്ടുണ്ട്. മറ്റ് നാല് കാര്യങ്ങൾ മത്തായിയുടെ കാലത്തെ യഹൂദന്മാർക്ക് പ്രത്യേക താല്പര്യമുള്ള വിഷയങ്ങളായിരുന്നു എന്നാണ് പൊതുവെ മനസ്സിലാക്കി പോരുന്നത്. ഒന്നാമതായി യൗസേപ്പിൻ്റെ ദർശനത്തെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വേദഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് പ്രവചനത്തിൻ്റെ നിവൃത്തി കൂടിയാണെന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമതായി വിദ്വാൻമാരുടെ സന്ദർശനമാണ്. മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് വചനഭാഗത്താണ് നാം അത് കാണുന്നത്. മൂന്നാമത് ഈജിപ്തിലേക്കുള്ള രക്ഷപ്പെടലാണ്. അതും പ്രവചനത്തിൻ്റെ നിവൃത്തിയായിട്ടാണ് വെളിപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗങ്ങളിലാണ് നാം ഇത് കാണുന്നത്. നാലാമത് ശിശുഹത്യയാണ്, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കൽ. അതും പ്രവചനത്തിൻ്റെ നിവൃത്തിയായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം അത് വായിക്കുന്നു. അഞ്ചാമത് യൂദാസിൻ്റെ ആത്മഹത്യ. സത്യത്തിൽ അത് പ്രവചനത്തിൻ്റെ നിവൃത്തിയായിട്ടാണ് നാം കാണുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാമത്തെ അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളിൽ നാം അത് കാണുന്നു.
ആറാമത് പീലാത്തോസിൻ്റെ ഭാര്യയുടെ സ്വപ്നവുമായിട്ട് ബന്ധപ്പെട്ടാണ്. മറ്റ് സുവിശേഷങ്ങളിലൊന്നും നാം അത് വായിക്കുന്നില്ല. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വചനത്തിൽ നാം അത് വായിക്കുന്നു. ഏഴാമത് കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ കൂടെ ഉണ്ടായ മറ്റുള്ള ഉയർപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മറ്റ് സുവിശേഷങ്ങളിലൊന്നും നാം അത് വായിക്കുന്നില്ല. എന്നാൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൻ്റെ അമ്പത്തി രണ്ടാമത്തെ വചനത്തിൽ നാം അത് വായിക്കുന്നു. എട്ടാമതായി കാവൽക്കാർക്ക് നൽകിയ കൈക്കൂലി, അത് മറ്റ് സുവിശേഷങ്ങളിലൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളിൽ നാം അത് വായിക്കുന്നു. ഒമ്പതാമതായി അന്ത്യനിയോഗത്തിലുള്ള സ്നാനത്തിൻ്റെ ഉൾപ്പെടുത്തൽ, അത് സത്യത്തിൽ പ്രവചന നിവൃത്തിയായിട്ടാണ് നാം വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിൻ്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ നാം വായിക്കുന്നു. ഇങ്ങനെ മറ്റ് സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടില്ലാത്തതും എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്നതുമായ വിവരങ്ങൾ നമുക്ക് ഈ സുവിശേഷം വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇന്നത്തെ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസത്തെ നമുക്ക് മനസ്സിലാക്കാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ.